ആരോടെങ്കിലുമൊക്കെ നമ്മൾ ഒരു വസ്തുവിൻ്റെയോ താമസ സ്ഥലത്തിൻ്റെയോ സൗകര്യങ്ങളുടെയോ കാര്യമൊക്കെ പറയുമ്പോൾ തൊട്ടടുത്ത് ഖബർസ്ഥാനാണ് അല്ലെങ്കിൽ ശ്മശാനമാണ് എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ വല്ലാതെ ഭയപ്പെടും. ആ സ്ഥലത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല. എന്തൊക്കെയോ മനസ്സിലുണ്ടാകുന്ന ചിന്തകളും ആ ചിന്തകൾക്ക് ഉചിതമായി തോന്നുന്ന ചില കാഴ്ചകളുമാണ് അവരെ ഭയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ മരിച്ചവരെ പോലെ പാവപ്പെട്ടവർ വേറെ ആരാണുള്ളത്? ആർക്കെന്ത് ഉപദ്രവം അവരെ കൊണ്ടുണ്ടാകുന്നു? അവർക്ക് എന്ത് ചെയ്യാനാവും? ശാന്തമായി അവിടെ ഉറങ്ങുന്നതിനപ്പുറത്ത് വേറൊന്നും അവർക്ക് ചെയ്യാനാവില്ല. എന്നാൽ മനോഹരമായ പല വീടുകളും ഒക്കെ വെച്ച് അതിൽ നിറവും പെയിൻറ്റുമൊക്കെ നൽകി, വേണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ദൈവവചനങ്ങളും ഒക്കെ എഴുതി വെച്ച് ചില ഫാൻസി ഡ്രസ് ഷോ പോലെ വേഷഭൂഷാദികളിലൊക്കെ ആളുകളെ കബളിപ്പിച്ച് എത്രയോ ദ്രോഹിക്കുന്നവരാണ് നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്നവർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം തരത്തിലുള്ള ആളുകൾ. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ മുഖത്ത് എത്ര പേരുകൾ ഓർമ്മ വന്നിട്ടുണ്ടാവും, ആരെല്ലാം ആളുകൾ. ഈ വെള്ളപൂശിയ ശവക്കല്ലറ പോലെ വളരെ തിളങ്ങുന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മനുഷ്യനെ ചതിക്കണം, പറ്റിക്കണം, വഞ്ചിക്കണം, മോഷ്ടിക്കണം എന്നൊരു ചിന്തയുമായി മാത്രം ജീവിക്കുന്നവർ. അവരെ താരതമ്യം ചെയ്യുമ്പോൾ പള്ളിക്കാട്ടിൽ ഉറങ്ങുന്നത് പാവങ്ങളല്ലേ? പിന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ പള്ളിക്കാടുകൾക്ക് അല്ലെങ്കിൽ ഖബർസ്ഥാനുകൾക്ക്. ഹൃദയം പറിച്ചെടുത്താണ് അവിടെ മണ്ണിൽ കൊണ്ടുവെക്കുന്നത്. ഹൃദയം പറിച്ചെടുത്ത് ആ ഓർമ്മകളും ചിന്തകളും ഊണിലും ഉറക്കത്തിലും വേട്ടയാടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ട്. ആ നഷ്ടത്തിൻ്റെ വേദന, ആ സങ്കടം, ആ ശൂന്യത, ആ പ്രയാസം അത്ര പ്രിയപ്പെട്ടവരാണ് ആ മണ്ണിലുറങ്ങുന്നത്. അതിൽ ചിലരൊക്കെ അവിടെ സന്ദർശിക്കും. ആഴ്ചയിൽ സന്ദർശിക്കുന്നവരുണ്ട്, മാസത്തിൽ സന്ദർശിക്കുന്നവരുണ്ട്, വെള്ളിയാഴ്ചകളിൽ അവിടെ സന്ദർശിക്കുന്നവരുണ്ട്, പിന്നെ അതുകൂടാതെ പെരുന്നാൾ ദിനങ്ങളിൽ സന്ദർശിക്കുന്നവരുണ്ട്. ഇനി ആ വഴിക്കേ പോകരുതെന്ന് പറയുന്ന ചില ആളുകളും നവോത്ഥാനത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഖബർസ്ഥാൻ ഹൃദയഭൂമിയാണ്, ഒരു തർക്കവുമില്ല. നാളെ നമ്മൾ ശാശ്വതമായി വസിക്കേണ്ട ഇടവുമാണത്. അവസാനത്തെ മേൽവിലാസം അതാണ്. പരേതൻ എന്ന പേരോടുകൂടി മിസ്റ്ററും മിസ്സിസും ഡോക്ടറും അഡ്വക്കേറ്റും എഞ്ചിനീയറും ക്യാപ്റ്റനും കളക്ടറും എല്ലാം ഇല്ലാതാവുന്ന പരേതൻ എന്ന മേൽവിലാസത്തിൽ അവസാനം ഉറങ്ങേണ്ട വീടതാണ്. ഞാനിതെല്ലാം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഡോക്ടർ ഹുസൈൻ മടവൂർ സാറിൻ്റെ ഒരു കുറിപ്പ് ഞാൻ കാണാനിടയായി. അതായത് മലേഷ്യയിലെ ഖബർസ്ഥാനിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പാണ്. അതായത് മലേഷ്യയിലെ ഖബർസ്ഥാൻ അത്ര മനോഹരമാക്കി പൂക്കൾ കൊണ്ട്, ചെടികൾ കൊണ്ട്, പുല്ലൊക്കെ അതിൻ്റെ ഇടയിൽ മേഞ്ഞ് നമ്മളിന്ന് അങ്കണത്തിലൊക്കെ വലിയ മനോഹരമായ ഇടങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ അത്ര മനോഹരമായിട്ടാണത്രേ ഈ പറയുന്ന നമ്മുടെ മലേഷ്യയുടെ തലസ്ഥാനമായ കൊലാലംപൂരിൽ അദ്ദേഹം കണ്ടത്. അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തന്നെ എഴുതിയിട്ടുണ്ട്. അതിൽ മനോഹരമായി പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതും നല്ല മനോഹരമായ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും പിന്നെ അതുകൂടാതെ ആ ഖബർസ്ഥാൻ അടയാളപ്പെടുത്തത്തക്ക രീതിയിൽ അതിനൊരു മീസാങ്കല്ല് പോലെയുള്ള ഒരടയാളം വെച്ച് അതിലൊരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ അതിൻ്റെ ആരെയാണ് അടക്കിയത്, എന്നാണ് അടക്കിയതെന്ന രേഖകൾ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആർക്കും വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ അവിടെ പോയി നോക്കാം. എത്ര ആളുകൾ ആ ഖബറിൽ അന്ത്യവിശ്രമം കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ആ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാം. 10ഓ 12ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഈ പറയുന്ന ആദ്യത്തെ ഖബറിൽ നിന്ന് നമ്പർ പ്രകാരം അടുത്ത ആളിനെ അടക്കി തുടങ്ങും. പക്ഷേ അവിടെ ചെന്നാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മളേറ്റവും കൂടുതൽ ചിരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സമീപിച്ചവർ, നമ്മുടെ എല്ലാം എല്ലാമായിരുന്നവർ, നമുക്ക് സഹിക്കാനൊക്കാത്ത വേർപാടോടെ വേദനിച്ച് അവിടെ ചെല്ലുമ്പോൾ ആ പ്രിയപ്പെട്ടവരുറങ്ങുന്ന സ്ഥലം വളരെ മനോഹരമായി വളരെ ഭംഗിയായി ഒക്കെ സൂക്ഷിച്ചിരുന്നാൽ എന്തൊരാശ്വാസമായിരിക്കും തോന്നുക. ഇപ്പോൾ പള്ളിക്കാടെന്ന് പറയുമ്പോൾ കുറേ ഇടിഞ്ഞ കബറുകൾ, കുറച്ചെണ്ണം പൊടി പിടിച്ച് അവിടെ കിടക്കുന്നു, കുറച്ച് കാട് കയറി കിടക്കുന്ന പോലെ കിടക്കുന്നു, കുറച്ച് കരിയില മൂടി കിടക്കുന്നു. ഇതിലാരെങ്കിലും കണ്ട് ആ കബറ് പരിപാലിക്കുന്നവരോട് പറഞ്ഞില്ലെങ്കിൽ പ്രത്യേകമായി അവരൊന്നും നോക്കാറില്ല, നോക്കാൻ അവർക്ക് നേരവും ഉണ്ടാവില്ല. ഈ പറയുന്ന പലരും കബറടക്കിയിട്ട് എവിടെയോ ആയിരിക്കും. ഞാൻ ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയൊക്കെ ഖബറ് അടക്കി ആ പള്ളിയിലൊക്കെ ചെന്നപ്പോൾ എത്രയോ വിശിഷ്ട വ്യക്തികളായി അടയാളപ്പെടുത്തപ്പെട്ടവരുടെ ഖബറുകളാണ് അങ്ങനെ വല്ലാണ്ട് അന്നേരം കിടക്കുന്നത്. ഞാനത് അവരുടെ ബന്ധുക്കൾ പലരോടും വിളിച്ചു പറയുകയും ചെയ്തു. പലരുടെയും അവരുടെ മക്കളൊക്കെയും വലിയ നിലയിലെത്തി ചിലപ്പോൾ ഒരുപാട് രാജ്യങ്ങളിലാവാം. അപ്പോൾ ഇതൊക്കെ പള്ളി തന്നെ മുൻകൈയെടുത്ത് മനോഹരമാക്കി ഭംഗിയാക്കി. പള്ളിക്കാടെന്ന് പറഞ്ഞാൽ ഭയക്കേണ്ട ഇടമല്ല, മറിച്ച് ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരുമിച്ചുറങ്ങുന്നൊരിടമാണെന്നുള്ള ആ മനോഹരമായ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരിടമാക്കി മാറ്റുന്ന തരത്തിലേക്ക് അതിനെ രൂപപ്പെടുത്തുക എന്ന ആശയം അത് ഈ റമദാൻ മാസം ആലോചിക്കാവുന്നതാണ് ഏതെങ്കിലുമൊക്കെ പള്ളിക്കാർക്ക്. അതിന് പ്രേരണയാകുമെന്ന് വിചാരിച്ചാണ് ഈ ഡോക്ടർ ഹുസൈൻ മടവൂർ സാറിൻ്റെ ഈ കുറിപ്പ് നിങ്ങളുമായി പങ്കുവച്ചത്.